السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിലേക്ക് വന്നു. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിനെ വിജയിപ്പിച്ചപ്പോൾ അദ്ദേഹം ആ ഖൈബർ പട്ടണത്തിനെ കീഴടക്കി, ശത്രുക്കളുടെ പ്രതിരോധ നിരയൊക്കെ തോപ്പിച്ചുകൊണ്ട്. അദ്ദേഹത്തിനോട് സഫിയ ബിൻ ഹുയൈ ബിൻ അഖ്താബിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി അറിയിക്കപ്പെട്ടു. അവരെ ഭർത്താവ് മരിച്ചു, ചിലപ്പോൾ ആ യുദ്ധത്തിൽ തന്നെയായിരിക്കും, അവർ ഒരു മണവാട്ടിയായിരിക്കുമ്പോൾ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അദ്ദേഹത്തിന് വേണ്ടി മാത്രം തിരഞ്ഞെടുത്തു. അപ്പോൾ അതായത് അവരെ എനിക്ക് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ കൂടെ കൂട്ടി സദ്ദർ റൗഹ എത്തുന്നത് വരെ അവരുടെ ആർത്തവം കഴിഞ്ഞു. അപ്പോൾ അവരെ അദ്ദേഹം കല്യാണം കഴിച്ചു. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് കണ്ട ഹദീസിൻ്റെ വിശദീകരണം തന്നെ. ഒരടിമ സ്ത്രീ കന്യകയല്ല, ഭർത്താവുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഒരാർത്തവം കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം, അതാണ് നിയമം. അവിടെ ഹൈസ് ഒരുതരം സദ്യ അല്ലെങ്കിൽ ആഹാരമാണ്, അതുണ്ടാക്കി. എന്നിട്ട് ചെറിയൊരു തൊലിയുടെ പാത്രത്തിൽ വിളമ്പി, അല്ലെങ്കിൽ തൊലിയുടെ ഒരു വിരിപ്പിൽ വിളമ്പി. ആഹാരം വിളമ്പാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ വലിയ വട്ടത്തിലുള്ള പാത്രമൊക്കെ വെച്ചിട്ട് അഞ്ച് പത്ത് അറബികളൊക്കെ ചുറ്റും കൂടി ഇരുന്ന് കഴിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അതുപോലെ ചെറിയൊരു ഒരടി രണ്ടടിയൊക്കെ ഉള്ള ഷീറ്റ് വല്ലതായിരിക്കും തൊലിയുടെ, അതിന് ചുറ്റും ആളുകൾ കൂടിയിരുന്ന് കഴിക്കുന്നതിനെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, നിന്റെ ചുറ്റുമുള്ളവരോട് പറയുക ഈ വലീമയെ പറ്റി, അതായത് കല്യാണ സദ്യയെ പറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ അറിയിക്കാൻ പറഞ്ഞു. അതായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഫിയയുടെയും കല്യാണ സദ്യ. അതിനുശേഷം ഞങ്ങൾ അൽ മദീനയിലേക്ക് പോയി. എന്നിട്ട് ഞങ്ങൾ കണ്ടു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഒരു തുണി കൊണ്ട് മൂടുമായിരുന്നു. അപ്പോൾ പർദ്ദ പോലുള്ള എന്തെങ്കിലും ആയിരിക്കും. അവർ അദ്ദേഹത്തിൻ്റെ പുറകിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒട്ടകത്തിൻ്റെ അരികിൽ ഇരിക്കുമായിരുന്നു. എന്നിട്ട് സഫിയയെ അദ്ദേഹത്തിൻ്റെ തുടയിൽ ചവിട്ടി ഒട്ടകത്തിൽ കയറാൻ സഹായിക്കുമായിരുന്നു. അപ്പോൾ ഒരു അതി കസേര ഇട്ട് കൊടുത്ത പോലെ തറയിലിരുന്നിട്ട് എൻ്റെ കാലേക്ക് ചവിട്ടി കയറിക്കോ എന്ന്. റസൂൽ എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്, നല്ല മസിലൊക്കെ ഉള്ള മനുഷ്യനായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. عن أنس بن مالك رضي الله عنه قال قدم النبي صلى الله عليه وسلم خيبر فلما فتح الله عليه الحصن ذكر له الجمال صفية بنت حيي بن أخطب وقد قتل زوجها وكانت عروسا فاصطفاها رسول الله صلى الله عليه وسلم لنفسه فخرج بها حتى بلغنا سدا الروحاء حلت فبنى بها ثم صنع حيسا فلا نطاع صغير ثم قال رسول الله صلى الله عليه وسلم آذن من حولك فكانت تلك وليمة رسول الله صلى الله عليه وسلم على صفيتها ثم خرجنا إلى المدينة قال فرأيت رسول الله صلى الله عليه وسلم يحوي لها وراءه بعباءة ثم يجلس عند بعيره فيضع ركبته فتضع صفية رجلها على ركبته حتى تركب.
ചത്ത മൃഗങ്ങളുടെയും വിഗ്രഹങ്ങളുടെയും കച്ചവടം. ബൈഇൽ മൈത്തത്തി വൽ അസ്നാമി. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, മക്ക വിജയത്തിൻ്റെ കൊല്ലത്തിലായിരുന്നു ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു, അള്ളാഹുവും അവൻ്റെ റസൂലും നിരോധിച്ചിരിക്കുന്നു ഇനി പറയുന്ന കച്ചവടങ്ങൾ. അപ്പോൾ ഈ കച്ചവടങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്നു. ഏതൊക്കെയാണെന്ന് നോക്കാം. കള്ള്, ചാരായം, അങ്ങനെയുള്ള മത്ത് പിടിപ്പിക്കുന്ന പാനീയങ്ങൾ, ചത്ത മൃഗങ്ങൾ, പന്നി, വിഗ്രഹം. ഈ നാല് കാര്യങ്ങളാണ് നിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ ആളുകൾ ചോദിച്ചു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, ചത്ത മൃഗങ്ങളുടെ നെയ്യിനെ പറ്റി എന്താണ് പറയുന്നത്? കാരണം അത് ഞങ്ങൾ ഞങ്ങളുടെ കപ്പൽ അല്ലെങ്കിൽ ബോട്ട് അന്നൊക്കെയുള്ള നൗകകളുടെയൊക്കെ അടിയിൽ വെള്ളം കയറാതിരിക്കാൻ ഗ്രീസ് പോലെ അല്ലെങ്കിൽ ഒരു കോട്ടിംഗ് ആയിട്ട് അടിച്ചു വെക്കാറുണ്ട്. നമ്മൾ പെയിൻ്റൊക്കെ അടിക്കുന്ന പോലെ, അതല്ലെങ്കിൽ പലകകൾ കൊണ്ടുണ്ടാക്കുന്ന ബോട്ടുകളായിരിക്കും അന്നുണ്ടായിരിക്കുക. അതിൻ്റെ അടിയിൽ വിടവിലൊക്കെ ആയിട്ട് ഗ്രീസ് പോലെ അടിക്കാറുണ്ട്. പിന്നെ തുകൽ അതിലുപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് എന്ന് ചോദിച്ചു. പിന്നെ തിരി കത്തിക്കാൻ നെയ്യ് ഉരുക്കി വെച്ചിട്ട് അതിൽ തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതും ഹറാമാകുന്നു. അപ്പോൾ ചത്ത മൃഗത്തിൻ്റെ ഒരു രീതിയിലുള്ള സാധനങ്ങളും ഉപയോഗിക്കാനോ എടുക്കാനോ വിൽക്കാനോ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു, അള്ളാഹു യഹൂദന്മാരെ ശപിക്കട്ടെ, കാരണം അള്ളാഹു അവരുടെ മേൽ മൃഗങ്ങളുടെ നെയ്യ് നിരോധിച്ചിരുന്നു. പക്ഷേ അവരത് ഉരുക്കി നെയ്യാക്കി അത് വിറ്റ് ആ പൈസ തിന്നുമായിരുന്നു. അപ്പോൾ നിരോധിച്ചിരിക്കുന്ന ഒരു വസ്തു തുടർന്ന് ഒരു രീതിയിലും ഉപയോഗിക്കാൻ പാടില്ല. മറ്റൊരാൾക്കെടുത്ത് വിൽക്കാം, നീ എടുത്തോണ്ട് പോക്കോ, എന്തെങ്കിലും തന്നേരെ, അങ്ങനെയൊന്നും നടക്കൂല. ചത്ത മൃഗമാണെങ്കിൽ ചത്ത മൃഗമാണ്, കളയാനേ കൊള്ളാവുള്ളൂ. ആർക്കെങ്കിലും കൊടുത്താൽ അതിന് പൈസ മേടിക്കാൻ പാടില്ല, അത് കച്ചവടം ചെയ്യാൻ പാടില്ല, അതിൻ്റെ ഒരു ഭാഗവും ഉപയോഗിക്കാൻ പാടില്ല. തൊലിയെപ്പറ്റി നമ്മൾ നേരത്തെ ഒഴിവ് പറഞ്ഞിരുന്നു, അത് വൃത്തിയാക്കി എടുത്താൽ ഉപയോഗിക്കാവുന്നതാണ്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു വഹുവ ബിമക്കത ആമൽ ഫത്ഹി ഇന്നല്ലാഹ വറസൂലഹു ഹറമ ബൈഅൽ ഖംരി വൽ മൈതതി വൽ ഖിൻസീരി വൽ അസ്നാം ഫഖീല യാ റസൂലുള്ളാഹ് അറഅയ്ത ശുഹൂമൽ മൈതത ഫഇന്നഹാ യുത്ലി ബിഹാ സുഫുനു വയുദ്ഹനു ബിഹൽ ജുലൂദ് വയസ്തസ്ബിഹു ബിഹ الناس ഫഖാല ലാ ഹുവ ഹറാമുൻ. ثم قال رسول الله صلى الله عليه وسلم عند ذلك قاتل الله اليهود إن الله لما حرم شحومها ജമലൂഹു ثم ബാഊഹു ഫഅകലൂ സമനഹു. പട്ടിയുടെ വില അല്ലെങ്കിൽ നായിൻ്റെ വില, സമനിൽ കൽബ്. അബൂ മസ്ഊദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടിയെ വിൽക്കുന്നത് അല്ലെങ്കിൽ പട്ടിക്ക് വില വാങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വ്യഭിചാരത്തിലൂടെ നേടുന്ന സമ്പത്തും, അതുപോലെ കാഹിൻ, അതായത് ഭാവി പറയുന്ന ഇപ്പോൾ കൈനോട്ടക്കാർ അങ്ങനെയൊക്കെ ഉള്ളവരുടെ സമ്പത്തും, അപ്പോൾ അവരാ നേടുന്ന പൈസയും ഹറാമാണ്.
അൻ അബി മസ്ഊദിൻ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ സമനിൽ കൽബി വൽ മഹ്രിൽ ബഗിയ്യി വഹുൽവാനിൽ കാഹിൻ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വ്യഭിചാരത്തിൽ നിന്നുള്ള പൈസയും ഹറാമാണ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന മഹർ എന്നാണ്. നമ്മൾ കല്യാണത്തിന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്ത്രീധനം ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരേ വാക്കാണ് രണ്ടിനും ഉപയോഗിക്കുന്നത്. ഔനുബിൻ അബൂ ജുഹൈഫ വിശദീകരിക്കുന്നു, ഞാൻ എൻ്റെ പിതാവ് ഒരു അടിമയെ വാങ്ങുന്നത് കണ്ടു. അവൻ്റെ ജോലി എന്ന് പറയുന്നത് കപ്പിംഗ് തെറാപ്പി ആയിരുന്നു. അതായത് ഹിജാമ ചെയ്യുന്ന ആളായിരുന്നു ആളുടെ തൊഴിൽ, അല്ലെങ്കിൽ അന്നത്തെ ഡോക്ടർ, അല്ലെങ്കിൽ അന്നത്തെ കപ്പിംഗ് തെറാപ്പി സ്പെഷ്യലിസ്റ്റ്. അദ്ദേഹം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഉത്തരവിട്ടു അവൻ്റെ ആ ഉപകരണങ്ങളൊക്കെ, കപ്പിങ്ങിന് ഉപയോഗിക്കുന്ന കൊമ്പ്, കൊമ്പ് വയ്ക്കുക എന്നാണ് പണ്ടത്തെ മലയാള ഭാഷയിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൊമ്പും കാര്യങ്ങളൊക്കെ തല്ലിപ്പൊട്ടിച്ച് കളയാൻ ഉത്തരവിട്ടു. ഞാൻ അദ്ദേഹത്തിനോട് അതിൻ്റെ കാരണം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിരിക്കുന്നു രക്തത്തിന് പകരം പൈസ വാങ്ങുന്നത്, നായിന് പകരം പൈസ വാങ്ങുന്നത്, അടിമ പെൺകുട്ടിയെ വ്യഭിചാരത്തിന് വിട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെ നിരോധിച്ചിരിക്കുന്നു. അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം ടട്ടു അടിച്ചു കൊടുക്കുന്ന പെണ്ണുങ്ങളെയും ടട്ടു അടിക്കുന്ന പെണ്ണുങ്ങളെയും ശപിച്ചിരിക്കുന്നു. പലിശ തിന്നുന്നവനെ ശപിച്ചിരിക്കുന്നു, പലിശ കൊടുക്കുന്നവനെയും ശപിച്ചിരിക്കുന്നു, പടം വരയ്ക്കുന്നവനെയും ശപിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് വിരോധിച്ച ശപിക്കപ്പെട്ട കാര്യങ്ങളാണ്. റസൂലിൻ്റെ ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അതായത് അതിൽപ്പെടുന്ന എല്ലാവർക്കും അതിൻ്റെ ശിക്ഷ ഉണ്ടായിരിക്കും. ഇതിലൊരു കാര്യം നമ്മൾ നോക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ഹിജാമ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ഹിജാമ ചെയ്യുന്ന ആൾ അതിനുള്ള പൈസ വാങ്ങുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഈ ഒരു Hadis ഇൽ മാത്രമേ ഇങ്ങനെ പറയുന്നുള്ളൂ. കാരണം രക്തം വിറ്റിട്ട് പൈസ വാങ്ങിക്കുന്നതായിരിക്കണം ഹറാമ് എന്ന് ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നു. രക്തത്തിനുള്ള പൈസ വാങ്ങിക്കുന്നത്, അല്ലെ രക്തം കുത്തിക്കളയുന്നതിനുള്ള പൈസ വാങ്ങിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. പട്ടിയെ വിറ്റ് പൈസ മേടിക്കാൻ പാടില്ല. അപ്പം നമുക്കൊരു ഫാം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വിൽക്കുകയോ വാങ്ങിക്കുകയോ വളർത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതല്ലെങ്കിൽ ഒരു പട്ടിയുണ്ട് വീട്ടിൽ, നല്ല കൂടിയ ബ്രീഡാണ്, പട്ടിയെ വളർത്തുന്നത് തന്നെ ശരിയല്ല എന്നാണ് പൊതുവെ എല്ലാം അനുമാനം. കാരണം റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല എന്നും ഒക്കെ പറയും. അത്യാവശ്യ കാര്യങ്ങളിൽ, അതായത് വലിയ ഫാം അങ്ങനെയൊക്കെ ഉള്ള ആടുകൾ അങ്ങനെയൊക്കെ ഉണ്ട്, കോഴികളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ നോക്കാൻ ആവശ്യമാണ്. അതിന് നായല്ലാതെ വേറൊരു സൗകര്യം പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആവാം എന്നല്ലാതെ, അത്യാവശ്യ ഘട്ടങ്ങളിൽ ആവാം എന്നല്ലാതെ സാധാരണ രീതിയിൽ അത് അനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളർത്തി വിൽക്കൽ, ഇപ്പോൾ കുറേ കുട്ടികളുണ്ടായി അതിനെയൊക്കെ പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ വിറ്റേക്കാം, അതൊന്നും ചെയ്യാൻ പാടില്ല, ഫ്രീ ആയിട്ട് കൊടുക്കണം ഉണ്ടെങ്കിൽ. അഖ്ബർനി ഔൻ ബിനു അബി ജുഹൈഫത ഖാല റഅയ്തു അബി ഇഷ്തറ ഹിജാമൻ ഫഅമറ ബി മഹാജിമിഹി ഫകുസിറത് ഫസഅൽതു അൻ ദാലിക ഫഖാല ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ സമനിദ് ദമി വസമനിൽ കൽബി വകസ്ബിൽ അമതി വലഅനൽ വാശിമത വൽ മുസ്തൗശിമത വആകില റിബ വമൂകിലഹു വലഅനൽ മുസവ്വിർ. ഇതിലൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ടട്ടു അടിച്ചു കൊടുക്കുന്ന പെണ്ണുങ്ങളെയും ടട്ടു അടിക്കുന്ന പെണ്ണുങ്ങളെയും വിരോധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരെ ശപിച്ചിരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ റസൂലിൻ്റെ കാലത്ത് അന്ന് പെണ്ണുങ്ങൾ മാത്രമായിരിക്കും ടട്ടു അടിച്ചുകൊണ്ടിരുന്നത്, ആണുങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കാം, അള്ളാഹു ആലം. അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. അപ്പം നമ്മൾ വേണമെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ആണുങ്ങൾക്കും ആ നിയമം ബാധകമാണ്. അതിൽ അവൾ എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും അവനും അത് ബാധകമായിരിക്കാം, അള്ളാഹു ആലം. അങ്ങനെ ഇത് കച്ചവടം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു അധ്യായമാണ്. കാരണം നമുക്കറിയാം ഖുർആനിൽ പോലും ആയത്തു ദൈൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ആയത്താണ്, ഒരു പേജ് മൊത്തം ഉണ്ടത്. അത്രയും വലിയ ആയത്ത് വേറെ ഇല്ല ഖുർആനിൽ. അപ്പോൾ കച്ചവടം, കൊടുക്കൽ വാങ്ങൽ, പങ്ക്, ഇടപാട്, കടം മേടിക്കൽ, കടം തിരിച്ചു കൊടുക്കൽ, ഇതൊക്കെയെന്ന് പറയുന്ന വലിയൊരു പ്രശ്നമാണ് Islaam ഇൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ അധ്യായത്തിൻ്റെ നീളം തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഈ അധ്യായം ഒന്ന് നമുക്ക് ഓടിച്ചു നോക്കാം, എന്താണ് നമ്മൾ പഠിച്ചതെന്ന്. അള്ളാഹു തആല പറയുന്നു, കച്ചവടം അനുവദനീയമാണ്, പലിശ നിരോധിച്ചിരിക്കുന്നു. കച്ചവടം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളവിടെ ഉണ്ടായിരിക്കുകയും അവിടെ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്നതിനെയാണ് പൂർണ്ണമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. ജുമാ നമസ്കാര സമയത്ത് സഹാബാക്കൾ എഴുന്നേറ്റ് പോയത് കൊണ്ട് അതിനെപ്പറ്റി ഒരു താക്കീത് പോലെ ജുമാ എന്ന സൂറത്തിൽ പറയുന്നുണ്ട്. ജുമാ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കച്ചവടത്തിലേക്കോ അല്ലെങ്കിൽ നാട്ടിലേക്ക് വിന്യസിക്കാം, അല്ലെങ്കിൽ ഭൂമിയിലൂടെ പരക്കാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം. എന്നിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തേടാവുന്നതാണ്. അള്ളാഹു ആവുന്നു ഏറ്റവും കൂടുതൽ തരുന്നവൻ അല്ലെങ്കിൽ കൊടുക്കുന്നവൻ. കച്ചവടത്തിലൂടെ അല്ലാതെ വേറൊരാളുടെ മുതൽ തിന്നാനോ ഒന്നും പാടില്ല, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതം ഉണ്ടായിരിക്കണം. കച്ചവടത്തിൽ നിയമപരമായതും നിയമസാധുത ഇല്ലാത്തതുമായ കാര്യങ്ങൾ തിരിച്ച് തിരിച്ച് പറഞ്ഞിരിക്കുന്നതും അതിനുള്ളിൽ സംശയപരമായ കാര്യങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. അത് ചെയ്യാമോ ചെയ്യാൻ പാടില്ലയോ എന്ന ഇടപാടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ വാക്കാലെ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളെ പറ്റി നമ്മൾ കണ്ടിരുന്നു. സംശയാസ്പദമായ കാര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി കണ്ടു. അത് ചെയ്യരുത്, ഉപേക്ഷിക്കുക. അപ്പോൾ ഇവിടെയാണ് പല കാര്യങ്ങളും, ഇപ്പോൾ നേർച്ച ചെയ്യാവോ ഇല്ലയോ, ഇപ്പോൾ ഒരു പുതിയ ആചാരം ബിദ്അത്ത് ആണോ അല്ലയോ, അങ്ങനെയൊക്കെ സംശയം വരുമ്പോൾ സംശയാസ്പദമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നു. അത് പല പ്രാവശ്യം ആവർത്തിക്കുന്നു. ആരെങ്കിലുടെയൊക്കെ ഉപദേശങ്ങൾ ചീത്തയാണെന്ന് തോന്നുകയോ അതല്ലെങ്കിൽ ക്ലിയർ ആവാതിരിക്കുകയോ ചെയ്താലുള്ള അവസ്ഥയെപ്പറ്റി പറയുന്നു. അള്ളാഹു അസ്സ വജലിൻ്റെ വചനം, ആളുകൾ കച്ചവട സാധനങ്ങൾ കാണുകയോ അല്ലെങ്കിൽ കച്ചവട സംഘങ്ങളെ കാണുകയോ അല്ലെങ്കിൽ നേരം പോക്ക് കാണുകയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർ ചെണ്ടകൊട്ട് കേൾക്കുമ്പോൾ അവർ അതിലേക്ക് തല കുത്തനെ ഓടിപ്പോകുന്നു. സൂറത്ത് ജുമായിലുള്ള പരാമർശമാണത്. നമ്മൾ നേരത്തെ പറഞ്ഞ സഹാബാക്കൾ ഓടിപ്പോയ രംഗം.
ജുമയുടെ സമയം റസൂൽ മിമ്പറിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം പന്ത്രണ്ട് സഹാബാക്കൾ ഒഴികെ ബാക്കി എല്ലാവരും ഓടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം കച്ചവടം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു സംഘം വരുമ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വീതം കൊടുത്തു വിട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ വീതത്തിലുള്ള സാധനം മേടിച്ചു വെച്ച് അത് പിന്നെ ചെറിയ കച്ചവടം ലോക്കലി നടത്തിയിട്ട് വേണം, ഇപ്പോൾ ഹോൾസെയിൽ വരുന്ന സാധനം മേടിച്ച് വിറ്റിട്ട് വേണം അവർക്ക് ജീവിക്കാൻ. മദീനക്കാർ പൊതുവെ കർഷകരോ അതല്ലെങ്കിൽ കച്ചവടക്കാരോ ആയിരുന്നു. മക്കയിൽ നിന്ന് പോയിരുന്നവർ മിക്കവരും കച്ചവടക്കാരായിരുന്നു. അപ്പോൾ അതല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഈ കാഫില അല്ലെങ്കിൽ കച്ചവട സംഘങ്ങൾ ഒട്ടകക്കൂട്ടങ്ങൾ വരുന്നത് വല്ലപ്പോഴൊക്കെ ആയിരിക്കും, അല്ല മൂന്ന് മാസത്തിലോ മാസത്തിലൊരിക്കോ ആറ് മാസത്തിലോ അള്ളാഹു ആലം. അപ്പോൾ ആ ഒരു സമയത്ത് അത് പിടിച്ചില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ കുറച്ച് മാസം പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ അതാണ് അവരുടെ അവസ്ഥ. പിന്നെ ജുമയുടെ നിയമങ്ങൾ അന്ന് അവതരണമായിട്ടില്ല. അപ്പോൾ അവർക്കറിയില്ല. അറിയുമായിരുന്നെങ്കിൽ സഹാബാക്കൾ ഒരിക്കലും റസൂലിനെ അവിടെ വിട്ടിട്ട് പോയില്ലായിരുന്നു. കാരണം അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, റസൂലെ താങ്കളെ അവർ മെമ്പറിൽ നിർത്തിയിട്ട് പോയി എന്ന്. അത്രയധികം മോശമായൊരവസ്ഥയായിട്ടാണ് പറയുന്നത്. എങ്കിലും നമുക്ക് മനസ്സിലാക്കാം സഹാബാക്കൾ ആ തെറ്റ് ചെയ്യില്ല. അപ്പോൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് പല നിയമങ്ങളിലും ജുമയ്ക്ക് മിനിമം പന്ത്രണ്ട് ആൾ വേണം എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിന് പ്രത്യേകിച്ച് നിയമമായിട്ട് പറഞ്ഞിട്ടില്ല, ഫത്വയൊന്നും ആരും ഇറക്കിയിട്ടില്ല. എത്ര പേരുണ്ടെങ്കിലും നിസ്കരിക്കാമെന്നാണ് ചിലരുടെയൊക്കെ അഭിപ്രായം. ആരെങ്കിലുമൊക്കെ പൈസ എവിടെ നിന്നാണ് സമ്പാദിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് പ്രശ്നമില്ല, പൈസ കിട്ടിയാൽ മതി, എവിടെ നിന്നായാലും വേണ്ടില്ല. നേരായ മാർഗമാണോ ചീത്തയായ മാർഗമാണോ അങ്ങനെയുള്ളതിനെ പറ്റി പറയുന്നു, അത് പാടില്ല. തുണിയും മറ്റ് സാധനങ്ങളും കച്ചവടം ചെയ്യുന്നതിനെ പറ്റി പറയുന്നു. കച്ചവടത്തിന് വേണ്ടി പുറത്തേക്ക് പോകുന്നത്, ഇപ്പം നമ്മളുടെ അന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ മദീന സിറ്റിയിലേക്ക് അല്ലെങ്കിൽ മക്ക സിറ്റിയിലേക്ക് ആളുകൾ വരുന്നതിന് മുമ്പ് വഴിയിൽ വെച്ച് തന്നെ തടഞ്ഞു നിർത്തി സാധനങ്ങൾ മേടിക്കുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് ആ മാർക്കറ്റിൻ്റെ വില നിലവാരം അറിയില്ല. അപ്പോൾ അവർ ചിലപ്പോൾ പറ്റിക്കപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നിയമം വെച്ചത്. ഇവിടുത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ വലിയ ട്രക്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ ആ ട്രക്ക് വരുന്ന സമയത്ത് ആളുകൾ മാർക്കറ്റിലെത്തുന്നതിന് മുമ്പ് വഴിയിൽ വെച്ച് സാധനങ്ങൾ മേടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ വരുന്ന ട്രക്കുകാരന് ആ മാർക്കറ്റിലെ വില അറിയില്ലായിരിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അരി മാർക്കറ്റിൽ ചിലപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയാണ്, അതറിയില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് അത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വിൽക്കാമെങ്കിൽ പുറത്ത് വെച്ച് കാണുമ്പോൾ ചിലപ്പോൾ നാൽപ്പത്തി മൂന്ന് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അയാൾക്കറിയില്ല, അത് വിറ്റ് പോയാലോ എന്നുള്ളത് കൊണ്ട് വഴിയിൽ മുമ്പോട്ട് പോയി വാങ്ങിക്കുന്നത് വിരോധിച്ചിരിക്കുന്നു. കടലിലുള്ള കച്ചവടത്തിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. വീണ്ടും ജുമായിലുള്ള നിങ്ങളെ അവിടെ നിർത്തിയിട്ട് അവർ തലകുത്തനെ ഓടിപ്പോയി എന്ന് പറയുന്ന ആയത്ത് പല പ്രാവശ്യം ആവർത്തിക്കുന്നു. പിന്നെ വേറൊരു ആയത്തിലൂടെ പറയുന്നു, നല്ല ആളുകൾ, അള്ളാഹുവിൻ്റെ അടിമകൾ എന്നുദ്ദേശിച്ചുകൊണ്ട് പറയുന്നത്, അവരെ കച്ചവടമോ വ്യാപാരമോ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുകയില്ല. അപ്പോൾ അവർ കച്ചവടം ചെയ്യുകയാണെങ്കിൽ പോലും ബിസ്മില്ലാ പറഞ്ഞുകൊണ്ടായിരിക്കും, അതല്ലേ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടായിരിക്കും എപ്പോഴും ചെയ്യുന്നത്.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.